ഹായ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഒരിഷ്ടം ഉണ്ടാവും. അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല ഫ്രഷ് മാന്ത കിട്ടീനെ. അപ്പോൾ മാന്ത കിട്ടിയപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ട്. അത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മീനിൻ്റെ മീനിലൊക്കെ അരപ്പ് നല്ലോണം തേച്ച് പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് അതൊരു കുറച്ച് സമയം അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല നമ്മളെ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില ഇട്ട്, കറിവേപ്പില നല്ലോണം മുരുമുരാ വരുമ്പോൾ നമ്മളെ മീനിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മളെ വായിലിങ്ങനെ വെള്ളം വരും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണേ. ഈ മാന്ത എന്ന് പറയുന്ന ചില സ്ഥലത്ത് നങ്ക് എന്ന് പറയും. ഞാൻ ഞങ്ങളിവിടെ പറയുന്നത് മാന്ത എന്നാണ്.